വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലോകരാജ്യങ്ങൾ വേദനയോടെ ഉറ്റുനോക്കുന്നത് ഇസ്രായേൽ പലസ്തീൻ തമ്മിലുള്ള സംഘർഷ ഭൂമിയിലേക്കാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം മുപ്പത്തിയാറ് കുട്ടികളടക്കം നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീനുകളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇസ്രായേലിന് ഒൻപത് ജീവനുകളും നഷ്ടമായി. ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളും ഇസ്രായേലിലെ തന്നെ വിവിധ ഗ്രൂപ്പുകളും ആവശ്യപ്പെട്ടുവെങ്കിലും പിന്മാറാൻ തയ്യാറല്ല എന്നാണ് നെതന്യാഹു സർക്കാരിന്റെ നിലപാട്. ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ. എന്നാൽ അത് അതിജീവിക്കാനുള്ള യാതൊരു സന്നാഹവും പലസ്തീനിനില്ല എന്നുള്ളത് മറ്റൊരു സത്യവുമാണ്. പലസ്തീൻ ജനതയുടെ ദയനീയ മുഖം ആലോചിക്കുന്ന ഓരോ മനുഷ്യരും മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് ഒരു യുദ്ധം സംഭവിക്കരുതേ എന്ന് തന്നെയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഈ വിഷയത്തിൽ അമേരിക്കയിലെ ബൈഡൻ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്ന ചോദ്യത്തിന് വൈകാതെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തെ പിന്തുണച്ച് ഉത്തരം നൽകി ബൈഡനും രംഗത്തെത്തി. വളരെ വലിയ രീതിയിലാണ് ഈ നിലപാട് ചർച്ചയായത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം അമേരിക്കൻ കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തു. പലസ്തീൻ വംശജയായ യു എസ് കോൺഗ്രസ് അംഗം റഷീദ തലൈബ് ശക്തമായ ഭാഷയിലാണ് ബൈഡനെതിരെ രംഗത്ത് വന്നത്. മറ്റൊരാളുടെ വേർപാടിൽ കരയാൻ ഒരാളും ബാക്കിയാവാതിരിക്കാൻ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുകയാണിപ്പോൾ എന്ന ഒരമ്മയുടെ വാക്കുകൾ റാഷിദയുടെ പ്രസംഗത്തിലൂടെ കേട്ടത് എല്ലാവരുടെയും കണ്ണിനെ ഈറനണിയിച്ചു. പലസ്തീൻ വിഷയത്തിൽ യു എസ് കോൺഗ്രസിൽ നിന്ന് പോലും എതിർപ്പ് നേരിട്ടപ്പോൾ പലസ്തീന് സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ ബൈഡൻ. ഇസ്രായേലുമായി സമാധാനം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പലസ്തീനികൾക്ക് പത്ത് മില്യൺ യു എസ് ഡോളർ സഹായം അയക്കുമെന്ന് ബൈഡൻ ഭരണകൂടം യു എസ് കോൺഗ്രസിനെ അറിയിച്ചിരിക്കുകയാണ് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംയമനം പാലിക്കണമെന്ന് യു എസ് ആഹ്വാനം ചെയ്തിട്ടും സംഘർഷം രൂക്ഷമാകുമ്പോൾ വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും പലസ്തീൻ ഗ്രൂപ്പുകൾക്ക് ഇസ്രായേലികളുമായുള്ള കൈമാറ്റ അനുരഞ്ജന പദ്ധതികളെ പിന്തുണയ്ക്കാൻ പത്ത് മില്യൺ ഡോളർ നൽകുമെന്നാണ് ഭരണകൂടം കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം തുടക്കത്തിൽ പലസ്തീനികൾക്ക് ഭരണകൂടം അനുവദിച്ച നൂറ് മില്യൺ ഡോളറിന്റെ ഭാഗമാണ് ഈ പണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചതായാണ് അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പലസ്തീനെ സംബന്ധിച്ച് ബൈഡൻ സർക്കാരിന്റെ ഈ സഹായം വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഈ സഹായത്തെക്കാൾ ഇപ്പോൾ അവർക്ക് ആവശ്യം യുദ്ധഭയമില്ലാതെ രാത്രിയിൽ കിടന്നുറങ്ങാനുള്ള സമാധാനപരമായ ഒരു അന്തരീക്ഷം ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലിലൂടെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ആയുധബലമുള്ള ഇസ്രായേലിനെ പിന്തുണച്ച് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വരുന്നത് ഇനി പലസ്തീനിൽ എന്തും സംഭവിക്കാം എന്നുള്ള ഭയമാണ് രൂപപ്പെടുത്തുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പലസ്തീനികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. News desk, public Kerala.